രാജ്യത്തെ ബോയിംഗ് ഡ്രീം ലൈനർ എഴുന്നൂറ്റി എൺപത്തിയേഴ് മുതൽ എട്ട് വരെ വിമാനങ്ങൾ നിർത്തലാക്കാൻ ഇന്ത്യ ആലോചിക്കുന്നു. അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം. അമേരിക്കൻ നിർമ്മിതമായ ബോയിംഗ് വിമാനങ്ങളെ യു എസ് സുരക്ഷാ അവലോകനത്തിനായി വിളിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കാര്യത്തിൽ ഇന്ത്യയും യു എസ് ഏജൻസികളും തമ്മിൽ ചർച്ചകൾ നടന്നുവരികയാണ്. വിമാനാപകടത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വിമാനം നിർത്തലാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ സംബന്ധിച്ച് എയർ ഇന്ത്യയും പരിശോധന നേരിടേണ്ടി വന്നേക്കും. ദീർഘദൂര യാത്രയ്ക്കായി ഉപയോഗിക്കുന്ന ഒരു വൈഡ് ബോഡി വിമാനമാണ് ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീംലൈനർ. ഇതിന്റെ ആദ്യ വാണിജ്യ വിമാനം രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ ഇരുപത്തിയാറിനാണ് സർവീസ് നടത്തിയത്. പതിനാല് വർഷത്തിനുള്ളിൽ ഒരു ബില്യണിലധികം യാത്രക്കാർ ഇതിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ അപകടം മാറ്റി നിർത്തിയാൽ രണ്ടായിരത്തി പതിനൊന്നിൽ സർവീസ് ആരംഭിച്ചതിനു ശേഷം ഡ്രീംലൈനറിന് മറ്റു മാരകമായ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ബോയിംഗ് മോഡൽ അവതരിപ്പിച്ചതിനു ശേഷം രണ്ടായിരത്തി അഞ്ഞൂറിലധികം വിമാനങ്ങളാണ് വിറ്റുപോയത്. ഇതിൽ നാൽപ്പത്തിയേഴ് എണ്ണം വാങ്ങിയത് എയർ ഇന്ത്യയാണ്.